ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ കീച്ചേരി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ശ്രീ വടേശ്വരം മഹാശിവക്ഷേത്രത്തിലാണുള്ളത്. ഈ ക്ഷേത്രം എന്ന് പറയുമ്പോൾ മലയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാടുകൾ, ചുറ്റുപാടും കാടുകൾ നിറഞ്ഞ സ്ഥലത്താണ്, കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനമായ 1800 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ക്ഷേത്രമാണ് ഈ കാണുന്നത്. വടേശ്വരം ശിവക്ഷേത്രം പരമശിവൻ വടുക മഹർഷിക്ക് പ്രത്യക്ഷ ദർശനം നൽകിയ പുണ്യഭൂമിയാണ് എന്നാണ് ഐതിഹ്യം. ഏകദേശം 1500 1800 വർഷം മുമ്പ് കോലത്ത് നാട് ഭരിച്ചിരുന്ന വടുകവർമ്മ രാജാവ് ഈ പവിത്ര ഭൂമിയുടെ മഹത്വം തിരിച്ചറിയുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്തുള്ള പുതിയ തലമുറകൾക്കൊന്നും അറിയാത്ത കാര്യങ്ങളാണ്. ഈ വീഡിയോ ഒക്കെ പരമാവധി ഷെയർ ചെയ്യുക നിങ്ങൾ. വടുകവർമ്മ രാജാവ് ഈ പവിത്ര ഭൂമിയുടെ മഹത്വം തിരിച്ചറിയുകയും ചെയ്തു. ഇത് കാണുന്നത് ഗോപാലകൃഷ്ണനാണ്. ഇത് ക്ഷേത്രത്തിന് പുറത്ത് ഉള്ള ഒരു ക്ഷേത്രമാണ് ഗോപാലകൃഷ്ണ ക്ഷേത്രം. അതുപോലെ തന്നെ ഇവിടുത്തെ ശ്രീകോവിൽ അഷ്ടദളാകൃതിയിൽ തീർത്തതാണ്. ഭാരതത്തിലെ മറ്റൊരു ക്ഷേത്രത്തിനും അഷ്ടദളാകൃതിയിൽ ഉള്ള ശ്രീകോവിൽ ഇല്ലെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇല്ല എന്ന് തന്നെ പറയാം. ഏകക്ഷേത്രം ഇതാണ്, അഷ്ടദളത്തോടു കൂടിയ ശ്രീകോവിൽ. ഈ ശ്രീകോവിലിന് 66 അടി ഉയരമുണ്ട്. 5.5 അടിയാണ് താഴികക്കുടത്തിൻ്റെ ഉയരം. കണ്ടോ താഴികക്കുടം കണ്ടോ നിങ്ങൾ? അത്രയും ഉയർന്നിട്ടാണ് ശ്രീകോവിലുള്ളത്, താഴികക്കുടവും. ഈ ക്ഷേത്രം കുന്നിൻ്റെ മുകളിലാണ്. ഈ കാണുന്ന സൈഡ് കണ്ടോ കല്ല് കെട്ടിയിട്ട്, അത് ഗോപുരമാണ്. നാല് ഭാഗത്തും, ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗത്തും ഗോപുരമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കല്ലിൻ്റെ വണ്ണം എന്ന് വെച്ചാൽ നമ്മളെ ഇപ്പോഴത്തെ കല്ലിൻ്റെ ഒരു കല്ല്, നാല് കല്ല്, ഇപ്പോഴത്തെ നാല് കല്ല് ഒരുമിച്ച് വെച്ചാൽ അത്രയും വലിപ്പമുള്ള ഒരു കല്ല് കിട്ടും. അങ്ങനെയുള്ള കല്ലാണ് ഇപ്പോൾ അവിടെ കാണുന്നത്.
അപ്പം അതെല്ലാം തകർക്കപ്പെട്ട ഒരു കാലമായിരുന്നു. പക്ഷെ വീണ്ടും ഇത് ഇപ്പം ഈ കാണുന്നത് ഇതിന്റെ താഴെയാണ് കുളമുള്ളത്. പക്ഷെ അവിടെ പോകാൻ കഴിയില്ല, ഒരുപാട് കാട് മൂടി കിടക്കുന്നുണ്ട്. താഴെ പോകണം. അവിടെ ഗംഗാജല സാന്നിധ്യം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് പുനരുദ്ധാരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പ്രവൃത്തി ഏതാനും മാസങ്ങൾ കൊണ്ട് അത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വരാൻ ശ്രമിക്കും എല്ലാവരും. കണ്ടോ, ഇതിപ്പം ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ഈ രണ്ട് ഭാഗത്തും കണ്ടോ കല്ല് മതിൽ പോലെ കെട്ടിയിട്ട് അത് ഗോപുരമായിരുന്നു. അതിന്റെ കല്ലുകളാണ്, വലിയ കല്ലുകളാണ് ഓരോന്നും. ഇതെല്ലാം പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയിട്ട് നിർമ്മിച്ച ക്ഷേത്രമാണിത്. നോക്കട്ടെ, 1500 1800 മുമ്പ് കാലത്ത് ഉണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു ഇത്. ഇതിപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിന്റെ കൂട്ടത്തിൽ അവിടെ പോകാനും അന്നദാനം കഴിക്കാനും കുറച്ച് സമയം ഭാഗവതം കേൾക്കാനും ഭാഗ്യമുണ്ടായി. കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പിലേക്ക് പോകുമ്പോൾ കീച്ചേരി എന്ന പ്രദേശത്താണ് വടേശ്വരം മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും ഇവിടെ വരാ തൊഴാൻ ശ്രമിക്കുക, പുനരുദ്ധാരണ പ്രവർത്തനത്തിൽ പങ്കാളിയാവുക. അതുപോലെ മറ്റൊരു 3 ശിവന്റെ ശ്രീകോവിലുമുണ്ട്. അത്രയും മഹാ ഒരു ശിവക്ഷേത്രം തന്നെയാണ് വടേശ്വര മഹാശിവക്ഷേത്രം. ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയാൻ അതിന്റെ നിയോഗിക്കപ്പെട്ട ഒരാൾ ഇതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം, നിങ്ങൾ എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കണം. ഓം നമോ നാരായണ. എന്നിൽ ഏകാഗ്രമായ മനസ്സുള്ളവർ ഭക്തിയോടുകൂടി സമർപ്പിക്കുന്ന ഇലയോ പൂവോ കായോ നീരോ ഏതായാലും വേണ്ടതില്ല, അത് ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യുന്നു എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലേ ഭാഗവതത്തിൽ. അതുപോലെ തന്നെ മറ്റൊരു ഓം നമോ നാരായണ, കർമ്മങ്ങളെല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് ആധ്യാത്മിക ഭാവത്തോടു കൂടി ആശയും മമതയും വിട്ടുവരുന്ന ക്ലേശത്തെ വകവയ്ക്കാതെ ചെയ്യേണ്ടത് ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം ഭഗവത്ഗീത
ഭാഗവത് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് ഉത്തരദേശത്ത് അഷ്ടദളാകൃതിയിലുള്ള ശ്രീകോവിലോടുകൂടിയ ഒരു മഹാക്ഷേത്രം, ശ്രീ മഹാദേവ ക്ഷേത്രം ഉണ്ടായത് 1600 കൊല്ലങ്ങൾക്ക് മുമ്പാണ് എന്ന് ചരിത്രം പറയുന്നു. മൂഷിക വംശ രാജാവായ വടുകവർമ്മൻ ഈ പ്രദേശത്തിൻ്റെ പൂർണ്ണമായ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് പണി ചെയ്തതാണ് ഈ മഹാക്ഷേത്രം. വടുക മഹർഷി തപസ് ചെയ്ത ഈ പുണ്യഭൂമിയിൽ ഭഗവാൻ ശ്രീപരമേശ്വരൻ ഋഷീശ്വരന് പ്രത്യക്ഷ ദർശനം നൽകി എന്ന് പണ്ഡിതമതം. ഇങ്ങനെ പ്രാർത്ഥിച്ച് വളരെ വളരെ കഷ്ടപ്പെട്ട് ഈശ്വരൻ്റെ അനുഗ്രഹത്തോടു കൂടി ഈ പൂജകളൊക്കെ ഇവിടെ നടത്തി വരുന്നു. ആ കാലത്താണ് ഈ പ്രദേശത്തെ ഭക്തജനങ്ങൾ ഒന്നായി ഈ മഹാശിവക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ചിന്തിക്കുകയും 1974-ൽ പൂർണ്ണമായി ഈ ഭക്തിനിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ അടുത്തുള്ള സ്കൂളിൽ ഒരു യോഗം ചേർന്ന് ഈ ക്ഷേത്രം പുനരുദ്ധീകരിക്കുന്നതിനെ പറ്റി ആലോചിച്ചു. അതിൻ്റെ ഫലമായിട്ട് മെല്ലെ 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 പല ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ മുന്നോട്ട് പോയിരിക്കുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ സാങ്കേതിക കാലനെ ചുരുങ്ങി ചുരുങ്ങി വന്നു. ഒരു നിശ്ചലാവസ്ഥയിലായ ഒരവസ്ഥാവിശേഷത്തിൽ 2001-ൽ വീണ്ടും ഈ പ്രദേശത്തുള്ള ഭക്തജനങ്ങൾ കൂടുതൽ ശക്തമായ രീതിയിൽ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ച് ഈ മഹാക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ സർവ ഗതിവിഗതികളെ പറ്റി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രശ്നചിന്ത നടത്തുകയും ഈ പ്രശ്നചിന്തയുടെ ഫലമായിട്ട് കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുകയും ചെയ്തു. ഈ മഹാശിവക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഭാവത്തിലുള്ള ഈ മഹാശിവക്ഷേത്രത്തിൻ്റെ പ്രത്യേകത അഷ്ടദള ശ്രീകോവിലോടുകൂടിയ ഏക മഹാശിവക്ഷേത്രമാണ്. നമ്മുടെ ഭാരതത്തിൽ ഇതുപോലെയുള്ളൊരു ക്ഷേത്രം ഇതുവരെ ഇല്ല എന്ന് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരി ഒരു ലേഖനത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മഹാശിവക്ഷേത്രത്തിൻ്റെ പൊൻതാഴികക്കുടത്തിൽ 90 കിലോഗ്രാം നവരവിത്ത് നിറച്ചിട്ടാണ് ഈ 5.5 അടി ഉയരമുള്ള ഈ താഴികക്കുടത്തിൻ്റെ നിർമ്മാണം. അതുപോലെ തന്നെ അഷ്ടദള ശ്രീകോവിലിൻ്റെ പണി ഇനി പൂർണ്ണമായിട്ടില്ല, നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങളും ഈ നമ്മുടെ ഈ ക്ഷേത്ര പ്രവർത്തകരുടെ ഭാഗത്തിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഓരോരോ പ്രാവശ്യവും ക്ഷേത്ര പ്രവർത്തകരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത് എന്നല്ലാതെ കുറഞ്ഞു പോകാതെ വളരെ ഭക്തി നിർഭരമായ ഈ അന്തരീക്ഷത്തിൽ ഈ മഹാശിവക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ശിവപുരാണ പാരായണം ഉണ്ടാവുകയും ശിവപുരാണ ഏകാദശാഹ യജ്ഞം കരക്കുകയാണ്. ഏകാദശാഹ യജ്ഞം ഇവിടെ ആദ്യം നടക്കുകയും അതിനുശേഷം ആദ്യമായിട്ട് പിന്നെ ഒരു 40 ഒരു 25 കൊല്ലം മുമ്പ് മഹാഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടത്തുകയും ചെയ്തു. അതിനുശേഷം ഒന്നിടവിട്ട കൊല്ലങ്ങളിൽ പൂർണ്ണമായിട്ടും ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. അതിനുവേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുന്ന ക്ഷേത്ര പ്രവർത്തകരായ ചെറുപ്പക്കാരുടെയും ഉപദേശ നിർദ്ദേശങ്ങൾ ചെയ്യുന്ന പണ്ഡിതന്മാരുടെയും മഹാത്മാക്കളുടെയും എല്ലാവരുടെയും സഹകരണങ്ങൾ ഈ മഹാക്ഷേത്രത്തിൻ്റെ നിർമ്മിതിക്ക് ധന വിഭവ സമാഹരണത്തിനും ഉണ്ടാവാറുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ മഹാശിവക്ഷേത്രം ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നടത്തുന്ന ഓരോരോ സപ്താഹത്തിലും ആ സപ്താഹ ജ്ഞാനയജ്ഞത്തിലും ഭക്തജനങ്ങളുടെ സാന്നിധ്യം വളരെ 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 ഗണ്യമായിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ഇവിടെയുള്ള ഈ പ്രത്യേകത 3 ശിവലിംഗങ്ങൾ ശ്രീകോവിലുള്ള മഹാശിവനെ കൂടാതെ തന്നെ 3 ശിവലിംഗങ്ങൾ വേറെയും സ്ഥിതി ചെയ്യുന്ന ഉപദേവ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ഉമാമഹേശ്വര ക്ഷേത്രം, അത് കന്നിമൂല ദക്ഷിണാമൂർത്തി ക്ഷേത്രം, കിരാതമൂർത്തി ക്ഷേത്രം, അതുകൂടാതെ നിർയതി കോണിൽ അമൃതകലശധാരിയായ ശാസ്താവ്, ഇങ്ങനെ സർവം ശിവമയം ആയിരിക്കുന്ന ഈ വടേശ്വരം മഹാശിവക്ഷേത്ര സന്നിധി ഭക്തജനങ്ങൾക്ക് സർവവിധ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേക ഈശ്വര സങ്കേതമാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ ഗോപാലകൃഷ്ണ ക്ഷേത്രം ഇവിടെ പ്രശ്ന ചിന്തയിൽ ഒരു മഹാ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹങ്ങളും പ്രത്യക്ഷതയും ഇവിടെ ഉണ്ട് എന്ന് ഭക്തജനങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൻ്റെ സമീപത്ത് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗോപാലകൃഷ്ണ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. മെയ് 31-ാം തീയതി എല്ലാ വർഷവും അവിടുത്തെ പ്രതിഷ്ഠാ ദിനം നടക്കുന്നു. അതുപോലെ തന്നെ ഒരു മഹാപണ്ഡിതനായ ഒരു ഭക്തന്റെ ഒരു സമർപ്പണമായിട്ട് ഗണപതി ക്ഷേത്രവും ഈ മഹാശിവക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതിൻ്റെ പ്രതിഷ്ഠാദിനം എല്ലാ കൊല്ലവും ഡിസംബർ മാസം 6-ാം തീയതിയാണ് നടന്നു വരുന്നത്. അങ്ങനെ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പ്രതിഷ്ഠയും 4 മഹാശിവക്ഷേത്ര, 4 പരമേശ്വര പ്രതിഷ്ഠയും ശിവപ്രതിഷ്ഠയുമുള്ള ഈ മഹാശിവക്ഷേത്രം എന്തുകൊണ്ടും ഇതുപോലൊരു ക്ഷേത്രത്തെ എവിടെയും കാണാൻ പറ്റാത്ത രീതിയിൽ ഭക്തജനങ്ങളെ എപ്പോഴും ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാശിവക്ഷേത്രം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ സമാനമായി നിൽക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു എന്ന് മുൻകാലങ്ങളിൽ തന്നെ പണ്ഡിതന്മാർക്കെല്ലാം അറിയാവുന്നതാണ്. ക്ഷേത്രത്തിലെ ഈ സപ്താഹം, ഭാഗവത സപ്താഹം ഈ പ്രദേശത്തെ ജനങ്ങളെ മാത്രമല്ല ഒരു കേരളം മുഴുവൻ തന്നെ ഇതിന് കേൾവിയും എല്ലാവരും ധാരാളം ഭക്തജനങ്ങൾ ഈ ഭാഗവത സപ്താഹത്തിൽ പങ്കെടുത്ത് ശ്രീകൃഷ്ണ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാധ്യതകളും സാധിക്കുന്നു. ഉദ്ധവദൂതും ഉദ്ധവരും അതേമാതിരി തന്നെ ധാരാളം ഋഷീശ്വരന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങളും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഉപദേശവും ധർമ്മപുത്രർക്ക് കിട്ടിയ ഭീഷ്മോപദേശവും ഒക്കെ തന്നെ പൂർണ്ണമായിട്ടും ഗ്രാഹ്യമാക്കുന്നതിന് ഈ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം കൊണ്ട് ഭക്തജനങ്ങൾക്ക് സാധിക്കുന്നു.
അവിടെ ഓക്കെ എന്ന്
ഏഴുമല കേന്ദ്രമാക്കിക്കൊണ്ട് കേരളം ഭരിച്ച, ഈ ഭൂപ്രദേശം ഭരിച്ച മൂഷികവംശ രാജവംശം, ആ മൂഷികവംശ രാജവംശം ഉണ്ടാക്കിയത് രാമകട മൂഷികൻ എന്ന മഹാരാജാവാണ്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ വടുകവർമ്മ മഹാരാജാവാണ് ഈ മഹാശിവക്ഷേത്രം നിർമ്മിച്ചത് എന്ന് ചരിത്രം പറയുന്നു. ചിറക്കൽ കോവിലകത്തെ പ്രധാന ഗ്രന്ഥശാലയിലുള്ള പ്രധാന ഒരു ഗ്രന്ഥത്തിൽ ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ എഴുതിയ ഗ്രന്ഥത്തിൽ ഉള്ള ഒരു പുസ്തകത്തിൽ പ്രത്യേകം
ഇതിന്റെ വണ്ണം പ്രബന്ധങ്ങൾ
ചിറക്കൽ ടിയുടെ പ്രബന്ധങ്ങൾ എന്ന പുസ്തകത്തിൽ ഈ മഹാശിവക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള ഐതിഹ്യം ശ്ലോകങ്ങളിലായിട്ട് തന്നെ പ്രത്യേകിച്ചിട്ടുണ്ട്.
പിന്നെന്താ?
കുംഭമാസത്തിലെ ശിവരാത്രിക്ക് 4 ദിവസം മുമ്പ് ഇവിടെ ഉത്സവം തുടങ്ങും. ആ ഉത്സവത്തിൽ എല്ലാ ദിവസവും നിറമാലയും ആധ്യാത്മിക പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികളുമൊക്കെ തന്നെ അരങ്ങേറിയിരുന്നു. ഇവിടെ ആനപ്പുറത്താണ് കുംഭമാസത്തിലെ ഇവിടെ ശിവരാത്രിക്ക് മഹോത്സവം നടക്കുന്നത്. ആനപ്പുറത്ത് നടക്കുന്ന ഈ മഹോത്സവം കാണുന്നതിന് വേണ്ടി തന്നെ ധാരാളം ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ ശിവരാത്രി മഹോത്സവം കഴിഞ്ഞാൽ വരുന്ന പട്ടത്താന ദിവസം, ഇത് അശ്വതി പട്ടത്താനം, അശ്വതി ദിവസം നടക്കുന്ന അശ്വതി പട്ടത്താന ദിവസം 3 ദിവസമാണ് പട്ടത്താനം. ഒന്നാമത്തെ ദിവസം കലവറ നിറക്കൽ, രണ്ടാമത്തെ ദിവസം ആധ്യാത്മിക സദസ്സ്, ഒരു മഹാപണ്ഡിതൻ ഏതെങ്കിലും വിഷയത്തെപ്പറ്റി ആത്മീയമായ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള പ്രഭാഷണം നടക്കും. രണ്ടാമത്തെ ദിവസവും ഉണ്ടാകും. കാലത്ത് ഈ പെരിഞ്ചെല്ലൂരിൻ്റെയും പാപ്പിനിശ്ശേരി ഭാഗങ്ങളിലുമുള്ള മഹാപണ്ഡിതന്മാർ ഈ മഹാശിവക്ഷേത്രത്തിൽ
സമ്മേളിച്ചു പട്ടത്താനത്ത് സമ്മേളിച്ചു.
പട്ടത്താന ദിവസം, അതായത് ശിവരാത്രി കഴിഞ്ഞിട്ടുള്ള അശ്വതി ദിവസം, അശ്വതി നക്ഷത്രമായ ദിവസം പട്ടത്താന സദസ്സിൽ പണ്ഡിതന്മാർ വന്നു ചേരുകയും ഓരോരോ വിഷയത്തെപ്പറ്റി ഞങ്ങളുടെ ഓർമ്മയിൽ തന്നെ ഉള്ള ഒരു പട്ടത്താനത്തിൻ്റെ വിഷയം ശിവക്ഷേത്ര പ്രദക്ഷിണമായിരുന്നു. ഓങ്കാര പ്രദക്ഷിണം എങ്ങനെയാണ് ശിവക്ഷേത്ര പ്രദക്ഷിണം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ഭിന്നമാണല്ലോ എന്നുള്ള രീതിയിൽ ബ്രാഹ്മണശ്രേഷ്ഠരായ പണ്ഡിതന്മാർ അതേപ്പറ്റിയിട്ടുള്ളൊരു ചർച്ചയായിരുന്നു. വൃഷം ഷണ്ണം വൃഷം ജൈവ സോമസൂത്രം പുനർവൃഷം ഷണ്ണഞ്ച സോമസൂത്രം ച പുനഃഷണ്ണം പുനർവൃഷം ഓങ്കാര പ്രദക്ഷിണം. ആ പ്രദക്ഷിണത്തിലുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളെപ്പറ്റിയും പണ്ഡിതന്മാർ വിശദീകരിച്ച് ഭക്തജനങ്ങളായ ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇടാപിംഗള നാഡി, അതോടൊപ്പം തന്നെ സുഷുമ്ന, അങ്ങനെ ഈ സുഷുമ്നയും ഇടാപിംഗള നാഡിയിൽ കൂടിയുള്ള ഈ ആത്മാവിൻ്റെ സഞ്ചാരത്തെപ്പറ്റി പൂർണ്ണമായി പറഞ്ഞുകൊണ്ട് ആ പ്രദക്ഷിണത്തെ പറ്റിയിട്ട് വിശദീകരണം ഉണ്ടായത്. രാമായണ മാസം കർക്കിടക മാസം ഒന്നാം ദിവസം മുതൽ തന്നെ കർക്കിടക മാസം ചിങ്ങസംക്രമം വരെ രാമായണ പാരായണം ഈ മഹാശിവക്ഷേത്ര ഈ ക്ഷേത്രത്തിൽ നടക്കുന്നു. മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് ഈ രാമായണ പാരായണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ അഖണ്ഡ രാമായണ പാരായണം ഒരു ദിവസം നടക്കുന്നു. കുട്ടികൾക്കും ഈ പ്രദേശത്തിലെ മുതിർന്നവർക്കും ഒക്കെ തന്നെ പാരായണ മത്സരവും അതോടൊപ്പം തന്നെ ക്വിസ് മത്സരവും നമ്മൾ രാമായണത്തെ അധികരിച്ച് സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ രാമായണത്തെ പറ്റി പൂർണ്ണമായ ഒരു അറിവുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്തി നിർഭരമായ പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. ചിങ്ങമാസം ശ്രീകൃഷ്ണ കൃഷ്ണഗാഥാ മാസമായിട്ട് പൂർണ്ണമായിട്ടും ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നു. എല്ലാ ദിവസവും കൃഷ്ണഗാഥാ പാരായണം നടക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പൂർണ്ണമായ ഭാഗവതം ദശമസ്കന്ധത്തെ അധികരിച്ചിട്ട് ചെറുശ്ശേരി എഴുതിയ കൃഷ്ണഗാഥ പൂർണ്ണമായിട്ടും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു, വായിക്കുന്നു. ഈ ഒരു കാര്യങ്ങളും ഈ മഹാക്ഷേത്രത്തിൽ നടക്കുന്നു. ഭജന, അയ്യപ്പ ഭജന ഭിക്ഷയോടുകൂടി ഭക്തജന ഇത് സ്വാമിമാരെ ഭിക്ഷയോടുകൂടി മണ്ഡലകാല അയ്യപ്പ ഭജന ഈ ക്ഷേത്രത്തിൽ പതിവാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതൽ ഒരു 8:30 മണി വരെയായിരിക്കും ഭജന ഉണ്ടാവുക. ഗുരുസ്വാമിയും ഭക്തജന മറ്റ് അയ്യപ്പന്മാരും വളരെ നല്ല രീതിയിൽ സ്തോത്രങ്ങൾ ചൊല്ലി ഗണപതി വന്ദനത്തോടുകൂടി മനോഹരമായ രീതിയിൽ അയ്യപ്പ ഭജന നടത്തുന്നത് ഈ ക്ഷേത്രത്തിൽ പതിവാണ്.
വയം തേ പ്രാപ്താശ്രമം ഭദ്രമസ്തു തേ കാമ സംവാദ്യതാം കാമാ പിതॄണാം സമയോചിതാ പുത്രാണാം ഹി പരോ ധർമ്മ പിതൃ ശുശ്രൂഷണം സദാ മധുപുത്രപദാം ബ്രഹ്മൻ കിമത ബ്രഹ്മചാരിണാം. ആചാര്യ ബ്രഹ്മണ മൂർത്തി പിതാ ബ്രഹ്മണോ മൂർത്തി പിതാ മൂർത്തി പ്രജാപതി ഭ്രാതാ മരുത്പതിർമൂർത്തിർമാതാ സാക്ഷാൽ ക്ഷിതേസ്തനു ദയായാ ഭഗിനി മൂർത്തിർധർമ്മസ്യാത്മാ സ്വയം അഗ്നിരഭ്യാഗതോ മൂർത്തി സർവഭൂതാനി ചാത്മന തസ്മാത് പിതൃണാം ആപ്താനാമാപ്തിം പരപരാഭവം തപസാവനേ സദാ സന്ദേശം കർത്തുമർഹസി. ശ്രീമഹി ത്വമാധ്യായം ബ്രഹ്മിഷ്ടം പരമാം ബ്രഹ്മിഷ്ടം ബ്രാഹ്മണം ഗുരു യഥാ സപത്താം സപതേജസാ ന ദീർഘീം വിഹ്യർത്ഥേഷു യവിഷ്ടാന്ത്രി അഭിവാദനം ചന്തോഭ്യന്യത്ര.
കിട്ടിയാ? പണ്ടത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെല്ലാം നിങ്ങൾ കേട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ കമൻറ്റും ലൈക്കും കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഇതുപോലുള്ള ഒരുപാട് മഹാക്ഷേത്രങ്ങൾ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അതിൻ്റെയെല്ലാം വീഡിയോ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. കണ്ണൂർ ജില്ലയിലുള്ളവർ പരമാവധി ക്ഷേത്രത്തിലെത്താൻ ശ്രമിക്കുക. ഈ മഹാശിവക്ഷേത്രം ലോകത്തിൽ അറിയപ്പെടുന്നതാകട്ടെ. ഇപ്പോൾ ഭാഗവതം നടക്കുന്നുണ്ട്. ഇനി ഒരു 4 ദിവസം കൂടി മാത്രമേ ഭാഗവത സപ്താഹം ഇവിടെയുള്ളൂ. അപ്പോൾ ഇവിടെ വരാനുള്ള ഭാഗ്യം ഉണ്ടായി. അതുപോലെ തന്നെ ഒരു കിണറുണ്ട്. ആ കിണറിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് അത് തനിയെ ഇടിഞ്ഞു താണിട്ടാണ് ഉള്ളത്. പിന്നെ മണിക്കിണറും അതുകൂടാതെ പുറത്ത് വേറൊരു കിണറുമുണ്ട്. ഇതെല്ലാം അത്ഭുതങ്ങളാണ്. കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ ക്ഷേത്രം. ആ കാലം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, 1500 1800 വർഷങ്ങൾ മുന്നേ എന്തായിരുന്നു ഇവിടെ, അല്ലേ? ഇതാ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ കല്ലിൻ്റെ വണ്ണം നോക്കൂ. ഇന്നത്തെ ചെത്തുകല്ലിൻ്റെ 4 കല്ല് 5 കല്ല് ഒരുമിച്ച് വെച്ചാലും ആ വണ്ണം കിട്ടത്തില്ല. അത്രയും വലിപ്പമുള്ള കല്ലാണ്. ഗോപുരമാണിത് പഴയ. എങ്ങനെ നിർമ്മിച്ചു അല്ലേ? അത്രയും വലിപ്പമുണ്ട് കണ്ടോ കല്ലിൻ്റെ. അതെല്ലാം നശിച്ചു. അത് ഈ കുന്നിൻ്റെ മുകളിലാണ് ക്ഷേത്രം. അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്തിയാദരപൂർവ്വം ഇവിടെ വരിക, ദർശനം നടത്തുക, ലോകം അറിയിക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.